അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദ്യം തന്നെ പറയട്ടെ, പീസ് റേഡിയോ അണിയറ പ്രവർത്തകരോട് എന്ത് ചെയ്താലും തീരാത്ത നന്ദിയുണ്ട്. എനിക്ക് സ്വന്തമായി വരുമാനമുണ്ടായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ സ്വത്തുക്കൾ നിങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുമായിരുന്നു. എന്തു ചെയ്യും, ഒരു തരി പൊന്നു പോലുമില്ല. ദുആ ചെയ്യുന്നുണ്ട്. പീസ് റേഡിയോക്ക് റമദാനിൽ ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി പ്രവർത്തിക്കാറുണ്ട്. ഞാനിപ്പോൾ സംശയത്തെക്കുറിച്ചുള്ള വീഡിയോ കണ്ടു, അഭിപ്രായങ്ങൾ പറയണമെന്ന് തോന്നി. നിങ്ങൾ പറഞ്ഞതുപോലെ എല്ലാ ഭർത്താക്കന്മാരെയും ഒന്ന് പഠിപ്പിക്കുമോ നമ്മളോട് എങ്ങനെ പെരുമാറണമെന്ന്? രാവിലെ എഴുന്നേറ്റ മുതൽ രാത്രി ഉറങ്ങും വരെ ഉറക്കിൽ പോലും എങ്ങനെ നമ്മളോട് പെരുമാറണമെന്ന്. ചിലപ്പോഴൊക്കെ സെക്സ് റേപ്പാണ് നമ്മൾക്ക്. നമ്മളോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, അറിവില്ലായ്മ കൊണ്ട്. എവിടെ തൊടണമെന്ന് പോലും അറിയില്ല, എങ്ങനെ തൊടണമെന്ന് പോലും അറിഞ്ഞിട്ട് വേണ്ടേ. കട്ടിയുള്ള കൈകൊണ്ട് പിടിക്കുമ്പോൾ തന്നെ നമ്മുടെ മൂഡ് മാറും. ചിലപ്പോൾ ദേഷ്യം കൊണ്ട് അഭിനയിച്ച് പെരുമാറി ഒഴിവാക്കും. കണ്ട എല്ലാ അശ്ലീല വീഡിയോസും കണ്ട് അതിലെ പോലെ കയറി ഞെരങ്ങും. എൻ്റെ മുടിയെ കുറ്റം പറഞ്ഞാണ് ആദ്യം തന്നെ തുടങ്ങുക. ഞാൻ ആഗ്രഹിക്കുക എൻ്റെ തലയിലൊന്ന് തലോടി എന്നെയൊന്ന് ലാളിച്ചെങ്കിലെന്ന്. എന്തിനാ ഈ ഇത്ര പ്രായ വ്യത്യാസത്തിൽ എല്ലാവരും കല്യാണം കഴിക്കുന്നത്? ഒരേ പ്രായക്കാരായിരുന്നെങ്കിൽ ഒരേ ചിന്തകളും തോന്നലുകളും ഉണ്ടാകുമായിരുന്നു. പെൺകുട്ടികളെയല്ല നേരത്തെ കല്യാണം കഴിപ്പിക്കേണ്ടത്, ആൺകുട്ടികളെയാണ്. അവരുടെ ചെറുപ്പം മുതൽ ചെറുപ്പം മാറും മുന്നേ ഒന്ന് മിണ്ടിയും പറഞ്ഞും ചിരിച്ചും കളിച്ചും എല്ലാം ഈസിയായി എടുത്ത് എല്ലാത്തിനും പരിഹാരമുണ്ട്, പേടിക്കേണ്ട എന്ന് പറയുന്ന ധൈര്യശാലിയായി നിൽക്കുന്ന പ്രായത്തിൽ, എല്ലാം കൂളായി എടുക്കുന്ന പ്രായത്തിൽ കല്യാണം കഴിപ്പിക്കണം. നമ്മുടെ ഇളം പ്രായത്തിൽ നമ്മളോട് പെരുമാറിയതൊന്നും നമ്മൾ മറക്കില്ല. പിന്നെ അതുപോലെയാ നമ്മുടെ ഇനി അങ്ങോട്ടുള്ള ജീവിതവും. നല്ലതായാലും മോശമായാലും നമ്മൾ മറക്കില്ല, ഓർത്തോർത്ത് കരയും. നല്ലതായി പെരുമാറിയത് ഓർത്തോർത്ത് സന്തോഷിക്കും. വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ ഉണ്ടായ മോശം അനുഭവം പിന്നീട് ജീവിതത്തിൽ മറ്റു സന്ദർഭങ്ങളിൽ തികട്ടി വരാറുണ്ടോ? അങ്ങനെ വളരെ ദീർഘമായി കുറേ വിഷയങ്ങളുള്ള ഒരു ചോദ്യമാണ്.
അല്ല, ഇത് ഇങ്ങനെ തന്നെ ഈ ക്വസ്റ്റ്യൻ, ഇങ്ങനത്തെ ക്വസ്റ്റ്യനൊക്കെ അങ്ങനെ തന്നെ വായിക്കണം എന്നാണ് പറയണത്. ശരിക്കും ഈ ഇപ്പം എല്ലാവരും പരിഹാരമാണല്ലോ ചോദിക്കണത്.
ആ അതെ,
ഞാൻ പറഞ്ഞു ഇത്തരം ഒരു ക്വസ്റ്റ്യൻ പ്രസിദ്ധീകരിച്ചാൽ തന്നെ എന്ത് ചെയ്യും, മിക്കവാറും ആൺകുട്ടികൾ അപ്പോൾ പുരുഷന്മാരൊക്കെ കൺവിൻസ്ഡ് ആവുന്നതാണ്.
പരിഹാരമായില്ല.
കാരണം തൻ്റെ കൈകൊണ്ട് സ്നേഹത്തിൻ്റെ ഒരു തലോടൽ ആഗ്രഹിക്കുന്ന എത്രയെത്ര ഭാര്യമാരുണ്ട് ഇവിടെ.
അതെ അതെ
സ്നേഹത്തോടു കൂടെ ഒന്ന് തലോടാൻ ആഗ്രഹിക്കുന്ന അത് അങ്ങനത്തെ ഒരു ആഗ്രഹം തൻ്റെ ഭാര്യക്കുണ്ട് എന്ന് ആ ഭാര്യമാർ പറയണില്ല.
ആ അതെ,
ഇത് അനേകായിരം ഭാര്യമാർക്ക് വേണ്ടി ഈ സഹോദരി പറയാണ്.
ഒരു പ്രതിനിധിയാണ്.
പിന്നെ അവരുടെ ആ പദപ്രയോഗങ്ങളൊക്കെ സത്യമാണ്. അതായത് ഇന്ന് ചെയ്യുന്നൊരു പരിപാടിയാണെന്ത്, ഈ പോൺ സൈറ്റുകൾ കാണുക, അല്ലെങ്കിൽ അങ്ങാടിക്കൂടി നടന്ന എല്ലാ പെണ്ണുങ്ങളെയും കാണുക, എന്നിട്ട് വന്നിട്ട് എന്ത് ചെയ്യാം, വികാരങ്ങളും ആസ്വാദനങ്ങളൊക്കെ ഈ കാഴ്ചയിൽ കഴിയും.
കാണാം. അതെ അതെ,
പിന്നെ ഇതിൻ്റെ ഒരു പൂർത്തീകരണം എന്നുള്ള നിലയ്ക്ക് എന്ത് ചെയ്യാണ്, ഇവരുടെ ഒരു മനസ്സോ സാഹചര്യമോ അല്ലെങ്കിൽ ഇവരെ ഒരു ഇത്തരം വൈകാരികമായ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാനുള്ള സ്നേഹപ്രകടനങ്ങളോ അതിൻ്റെ മുഖദ്ദിമാത്തുകളോ ഒന്നുമില്ലാതെ എന്ത് ചെയ്യുക, അവർ പറയുന്ന ഓരോ പദപ്രയോഗങ്ങളും അതാണ്.
ഒന്നും പരിഗണിക്കും ഒന്നുമില്ല. അതെ
അതൊരു റേപ്പ് തന്നെയാണ് ശരിക്ക്. ഏ അവരുടെ ആ സമ്മതവും അവസ്ഥയൊന്നും നോക്കാതെയുള്ള കൈകാര്യകർത്തൃത്വങ്ങൾ എത്ര ഭയാനകമാണ്.
അതെ ശരി. ഉം.
പിന്നെ ഒരു പെണ്ണിനെ എങ്ങനെ സഹിക്കാൻ പറ്റും മറ്റൊരു സ്ത്രീയോട്, മറ്റൊരു സ്ത്രീയെ കണ്ട് ആസ്വദിക്കുന്നത്, ഒരു ഫിലിം, ഒരു വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ ഒരു പെണ്ണ് നോക്കുക, എങ്ങനെയാണ് സഹിക്കാൻ പറ്റുക?
ഉം. ഉം.
ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ എത്ര വലിയ പീഡനങ്ങളാണ് ഇവരൊക്കെ ചെയ്യണത്.
ഉം.
അതേമാതിരി തന്നെ ഇവർ തൊടുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ പിന്നെ ഒരു അതിലൊരു ദയയില്ലാതെ, അത് പല പുരുഷന്മാർ സംഭവിക്കുന്ന അബദ്ധങ്ങളാണ്.
ഉം. ഉം.
അവർക്കതിലൊരു പ്രശ്നമല്ല, ഇത് വേദനിപ്പിക്കുക.
ഉം. അതെ.
പല സ്ഥലങ്ങളിലും എന്ത് ചെയ്യാണ്, അശ്രദ്ധമായും വളരെ പരുക്കമായും പിടിച്ച് എന്ത് ചെയ്യുക, വേദനിപ്പിക്കുക. അപ്പം അതൊക്കെ സഹിച്ചു പോകുന്ന. പിന്നെ കമൻറ്റുകൾ എന്ത് ചെയ്യാണ്, പിന്നെ ഏതൊരു സ്ത്രീയും അവളുടെ സൗന്ദര്യത്തെക്കുറിച്ചും അവളുടെ വസ്ത്രത്തെക്കുറിച്ചും അവളുടെ മുടിയെക്കുറിച്ചും അവളുടെ പുരികത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കേൾക്കാൻ ആഗ്രഹിക്കുന്നത്.
ഉം. അതെ.
ആരാ പറയേണ്ടത്? ഭർത്താവല്ലേ പറയേണ്ടത്?
അതെ.
ഏ കണ്ട നാട്ടിലെല്ലോ പെണ്ണുങ്ങളെ ഭംഗിയും പറയാനും അവർക്ക് മെസ്സേജ് അയക്കാനും അവരെ സൗന്ദര്യം പുകഴ്ത്താനും, അങ്ങനെയാണ് എല്ലാ പുരുഷന്മാരും സ്ത്രീകളെ വീഴ്ത്തുന്നത്.
അതെ. ഉം. അതെ.
അവിടെ അവർക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഐഡിയകളും അറിയാം.
ഐഡിയകൾ.
പക്ഷെ സ്വന്തം ഭാര്യയിൽ ഇതിൻ്റെ ചെറിയൊരു കാര്യം പോലും പ്രായോഗികമാകുന്നില്ല എന്നുള്ളതാണ് സങ്കടം. ഇങ്ങനെ ഭർത്താവ് ഉണ്ടായിട്ടും നീറിക്കഴിയുന്ന എത്രയോ ആളുകളുണ്ട്. പിന്നെ ആ സഹോദരി പറയണത് ഏജ് വ്യത്യാസം കൊണ്ടാണെന്ന്.
ഉം.
അതൊന്നല്ല, അതൊക്കെ വെറുതെ തോന്നുക.
അത്. ഉം. അതെ.
ഏജിൻ്റെ വ്യത്യാസങ്ങളൊന്നും ഇതിലെന്തില്ല. പതിവ് എൻ്റെ മനസ്സറിയണമെങ്കിൽ എൻ്റെ സെയിം ഏജ് വേണം എന്ന് ചിന്തിക്കുന്നില്ലല്ലോ.
മതി. അങ്ങനെയൊന്നുമില്ല. ഉം.
അങ്ങനെയാണെങ്കിൽ ആരാണ് ഇവിടെ അങ്ങനത്തെ വിവാഹിതരുള്ളത്?
ആ, യെസ്. അതെ.
ഇരുപത്തഞ്ച് വയസ്സിൽ ഇരുപത്തഞ്ച് വയസ്സായ സ്ത്രീയെ കല്യാണം കഴിക്കുന്നവരാരാണുള്ളത്? ഇനി ആരെങ്കിലും അത് സമ്മതിക്കോ?
അതെ.
വിവാഹം കഴിഞ്ഞവരിങ്ങനെ പറയുന്നു എന്നല്ലാതെ വിവാഹം കഴിക്കുന്ന സമയത്ത് അവൻ ഇരുപത്തിരണ്ട് വയസ്സ്, എനിക്കും ഇരുപത്തിരണ്ട് വയസ്സ് അംഗീകരിക്കുമോ?
ഉം. അതെ.
ഏ ഈ ഈ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ്, അവന് പതിനെട്ട് വയസ്സായ ഒരു ഒരു കുട്ടി വന്ന് കല്യാണം കഴിക്കുന്നത് അതില്ല. അത് വെറുതെ വിവാഹം കഴിയുമ്പോൾ തനിക്ക് വന്ന വിഷമങ്ങൾക്കൊക്കെ കാരണം തൻ്റെ മനസ്സ് മനസ്സിലാക്കാത്ത, മനസ്സ് മനസ്സിലാവാൻ എന്ത് ചെയ്യണ്ട, വയസ്സിൻ്റെ പ്രശ്നം അതിലില്ല.
വയസ്സൊന്നാവണമെന്നില്ല.
അതൊരു പ്രയാസം. അതൊക്കെ അവരുടെ വിഷമം കൊണ്ട് അവർ ചിന്തിച്ചു പോകുന്ന കാര്യമാണ്. എന്തായിരുന്നാലും ഇത്തരം സ്ത്രീകളുടെ വേദനകൾ ഇതിലേതായാലും ഒരു പുരുഷൻ്റെ ഉത്തരവാദിത്തം ഉണ്ടാവുമല്ലോ. അത് വളരെ ശ്രദ്ധിച്ചിട്ട് അവരോട് പെരുമാറണം എന്നൊരു വലിയ മെസ്സേജാണ് ആ ചോദ്യത്തിലുള്ളത്.
നമ്മൾ ആ ചോദ്യം ഇനി ബാക്കി കൂടി ഒന്ന് വായിക്കണോ? എന്നാൽ ഇൻഷാ അല്ലാ.
ആ, അത് കുഴപ്പമില്ല.
ഈ സ്ത്രീയോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ പീസ് റേഡിയോക്ക് സംഭാവന തരാൻ ശ്രമിക്കുന്നുണ്ട്, കൂടുതൽ സംഭാവന ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷെ ഇത്തരം ചോദ്യങ്ങൾ തന്നെ വലിയൊരു സംഭാവനയാണ് നമുക്ക്. അവരുടെ കാര്യങ്ങൾ വളരെ മനോഹരമായി ഇത് വാചകങ്ങൾ എഴുതിയിട്ടുണ്ട്.
അതെ അതെ അതെ.
അവരുടെ പ്രശ്നങ്ങൾ എന്നുള്ളതിൻ്റെ അപ്പുറത്ത് കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. ഇതിൽ പിന്നീട് പറയണത്, പിന്നെ പിന്നെ പ്രഗ്നൻസിയിൽ മോശമായി പെരുമാറിയത്, അതൊക്കെ നമ്മുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ഒളിപ്പിച്ചു വെച്ച തീരാത്ത മുറിവുകളാണ്. ചോര ഒലിക്കാതിരിക്കാൻ ബാൻഡേജ് ഇട്ട് വെച്ചതാണ്. വല്ലാത്ത കുത്തിയൊലിച്ചാൽ ചോര ഒലിക്കും എത്ര കാലം കഴിഞ്ഞാലും. നമ്മുടെ കണ്ണുകളിൽ തന്നെ ഒന്ന് നോക്കിയെങ്കിൽ, നമ്മളെ തന്നെ ഒന്ന് നോക്കിയാൽ ഒന്ന് ഉമ്മ വെക്കാൻ തോന്നില്ലേ? നോക്കാത്തത് കൊണ്ടല്ലേ ദേഷ്യം കൊണ്ട് കുത്തിപ്പൊട്ടിക്കാൻ തോന്നും. ഇങ്ങനെയൊക്കെ സ്നേഹം കൊണ്ട് പുറമേ കാണിക്കില്ല.
കാണിച്ചാൽ പിന്നെ ജീവിതം പോയി. പെണ്ണ് ദേഷ്യം പിടിക്കാൻ പാടില്ലത്രേ. പെണ്ണുങ്ങൾക്ക് ദേഷ്യം വരാൻ പാടുണ്ടോ? നിന്നെപ്പോലൊരു പെണ്ണിനെ ഞാനിതുവരെ കണ്ടിട്ടില്ല. നീ പെണ്ണാണോ? നിൻ്റെ നിന്നെ ഗുണം, പിന്നെ ഉമ്മയും ബാപ്പയും പ്രതികൾ. വളർത്തിയ രീതി ഹോ ചവിട്ടു കൊള്ളാൻ തോന്നും. പണ്ടൊക്കെ തോന്നാറില്ല. അതിഭയങ്കര ബഹുമാനമായിരുന്നു. എന്നെപ്പോലും ഞാൻ സ്നേഹിച്ചിട്ടില്ല ഇത്രമാത്രം. ഞാൻ ദേഷ്യപ്പെടാറില്ല. സങ്കടം കൊണ്ട് മിണ്ടാൻ മിണ്ടാൻ പോലും പറ്റാറില്ല. ഇപ്പോൾ ഒരു വർഷമായി ദേഷ്യമല്ല, നല്ല അഭിപ്രായം പറയും, തിരുത്തും. ചിലപ്പോൾ കരഞ്ഞുകൊണ്ട്, ചിലപ്പോൾ ഉച്ചത്തിൽ കാര്യം പറഞ്ഞു കരയും, പൊട്ടി പൊട്ടി കരയും. എൻ്റെ വീട്ടുകാർ ആരെങ്കിലും വിളിച്ചാൽ പിന്നെ ബഹളമായിരിക്കും. അവർ കേൾക്കെ ചായ വേണം. എൻ്റെ തോർത്തെവിടെ, ചാവി എവിടെ? അവസാനം ഫോൺ വെച്ചാൽ ശാന്തനായി എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ നിൻ്റെ ഫോൺ ഞാൻ എറിഞ്ഞു പൊട്ടിക്കും. ഏതു നേരം നോക്കിയാലും ഫോണിൽ തന്നെ. ഇനി എൻ്റെ ഫോൺ റിങ്ങായാൽ മതി, ആരാ എന്താ എന്ന് ചോദിച്ചു ചുറ്റും ഫോൺ വെക്കുന്നതുവരെ മെഴുകുതിരിക്ക് ചുറ്റും പാറ്റയെപ്പോലെ തോന്നും. അതേ കളി. ഫോണിൽ തന്നെ സംസാരിക്കുമ്പോൾ പറയണം ഉമ്മയാണ്, ടീച്ചറാണ്, അമ്മായിയാണ്, ഫ്രണ്ടാണ് എന്ന്. ആരാ വിളിച്ചത് എന്ന്. അവരെ ഫോൺ വിളിച്ചാൽ എന്താ അവർ പറയുന്നേ? എനിക്ക് ദേഷ്യം വരും, പക്ഷേ മുന്നിലൊന്നും പ്രകടിപ്പിക്കില്ല. ഈ പറഞ്ഞതൊക്കെ ഭയങ്കര മാന്യനായ ഒരു മനുഷ്യനെക്കുറിച്ചാണ്. ആർക്കും വിശ്വാസം വരില്ല, അത്രയും മാന്യൻ.
നല്ല എഴുത്താണ്. അതായത് ഒരു സ്ത്രീക്ക് ഒരു ജീവിതത്തിൽ അനുഭവിക്കാൻ സാധ്യതയുള്ള എല്ലാ പീഡനങ്ങളും അവരനുഭവിക്കുന്നു എന്നുള്ളതാണ്.
അതിലെഴുതി.
അതായത് ഏറ്റവും അധികം സപ്പോർട്ട് വേണ്ട സമയമാണ് ഈ പ്രഗ്നൻസി. കാരണം ഈ പ്രഗ്നൻ്റ് ആവുക എന്ന് പറഞ്ഞാൽ അതൊരു എക്സ്ട്രാ ഡ്യൂട്ടിയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഇല്ലാത്ത ഒന്നിനെ നമ്മൾ വഹിക്കുകയാണല്ലോ. അപ്പോൾ സാധാരണഗതിയിൽ ഒരു ഭാരം നമ്മൾ കയ്യിൽ പിടിച്ച് നടക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും ആ ചിന്തിക്കുന്നത് ഇത് എവിടെയെങ്കിലും ഒന്ന് വെക്കാൻ പറ്റുമെന്നല്ലേ നമ്മളാല്.
അതെ
വയറ്റിൽ വളർന്നു വരുന്ന ഈ കുട്ടിയെ ശ്വാസത്തിന് തടസ്സം, പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റും, ഒരു ഭാഗത്ത് ഇരിക്കാൻ പറ്റില്ല, ഒന്ന് ശരി കിടക്കാൻ പറ്റില്ല. ഈ സമയത്തൊക്കെ ഈ കുട്ടി കുട്ടിയെ ആർക്ക് വേണ്ടിയാണ് ഇവർ പ്രസവിക്കുന്നത്?
അതെ
ആരാണിതിൻ്റെ പിതാവ്? അവൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു കൺസിഡറേഷൻ ഏറ്റവും അധികം വേണ്ടത് എപ്പോഴാണ്?
അതെ ഈ പ്രഗ്നൻസിൻ്റെ ടൈമിൽ.
അത് ഈ വളർന്നു വരുന്ന കുട്ടിക്കും ഈ സ്ത്രീക്കും നല്ലൊരു ജീവിതം ഭാവിയിൽ സാധ്യമാവണമെങ്കിൽ ആ സമയത്ത് നല്ല സപ്പോർട്ട് കൊടുക്കണം. അതിലുപരി പറയുന്ന വാക്കുകളാണ്. അതായത് ഇവർ ചെയ്യുന്ന ഈ ക്രൂരതകൾക്കെതിരെ പ്രതികരിച്ചപ്പോണ്ടായ പ്രതികരണങ്ങളാണ് ആ പറഞ്ഞത്.
അതെ
പെണ്ണിന് ദേഷ്യപ്പെടാൻ പറ്റുമോ, ഇങ്ങനെ പറയാൻ പറ്റുമോ, സംസാരിക്കാൻ പറ്റുമോ എന്ന് പറയുന്ന പെരുമാറ്റങ്ങൾ. പിന്നെ സാധാരണഗതിയിൽ ഇവർ ചെയ്യുന്ന കാര്യം ഇപ്പം ഈ ഫോൺ പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഉള്ളതല്ലേ.
അതെ
അപ്പോൾ തൽക്കാലം ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു സമാധാനം ഒന്നും ഭർത്താവ് കൊടുക്കണില്ലെങ്കിൽ പിന്നെ ഇവർക്കൊക്കെയുള്ള റിലാക്സേഷനാണ് എന്ത്, ഫോണ് പറഞ്ഞാൽ.
ഫോൺ
അത് തൊടുമ്പോൾ ഉണ്ടാവുന്ന പ്രതികരണങ്ങളാണത്.
അതും പ്രശ്നം.
അപ്പോൾ ഇങ്ങനെയൊക്കെ സ്ത്രീകളെ കഷ്ടപ്പെടുത്തുക, ബുദ്ധിമുട്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെയധികം ഗൗരവമുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തരം സംഗതികളൊക്കെ എന്ത് ചെയ്താലും അങ്ങനെ അങ്ങോട്ട് പോകട്ടെ എന്ന നിലക്ക് പോകേണ്ടതല്ല എന്നാണ് ഞാൻ പറയണത്.
അതെ.
അതൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം. അതിനു വേണ്ടിയുള്ള വളരെ ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കാത്തതാണ് നമ്മുടെ സഹോദരിമാരൊക്കെ ഇത്തരം കാര്യങ്ങൾ വീണ്ടും വീണ്ടും തുടരാനുള്ള കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ഇത് വിവാഹം കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞിട്ടാണല്ലോ ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്.
അതെ. ആ
പക്ഷേ പെട്ടെന്ന് തന്നെ വിവാഹം മോചനത്തിലേക്ക് ഈ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ പോകുന്നതിൻ്റെ കുറേ കാരണങ്ങൾ സൂചിപ്പിച്ചു. ഇപ്പോൾ ഏതെങ്കിലും ഒരു അനുഭവത്തിൽ അങ്ങനത്തെ ഒരു സാഹചര്യം അടുത്ത കാലത്ത് വന്നത് ശ്രോതാക്കളുമായി പങ്കുവെക്കാൻ.
പിന്നെ ഇതാ എനിക്ക് ഇപ്പോൾ ഏറ്റവും അവസാനം വന്നത് പിന്നെ നല്ല ദീനിയായ കുടുംബത്തിലെ ഒരു പെൺകുട്ടി, അവളെ ഒരു മുൻപരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചെറുപ്പക്കാരെ വിവാഹം കഴിച്ചു. അവൻ മാരകമായ ലഹരി ഉപയോഗിക്കുന്ന ആളാണ്.
ആ
അത് അവൾക്കറിയാം ആദ്യ നാളുകളിൽ തന്നെ. പക്ഷെ അവൾ ഒരു മനുഷ്യനെ അറിയിക്കാതെ മൂന്ന് വർഷമാണ് അവൾ സഹിച്ചത്.
കൊണ്ടാണ്.
മൂന്ന് വർഷം വളരെ ജീവിതത്തിൻ്റെ അവസാനത്തിലാണ് എന്ത് ചെയ്യണത്, വാപ്പിയമ്മ അറിയണത്. അതിൽ ഇവൻ്റെ പീഡനങ്ങളാണ്. അപ്പം ഇതിൻ്റെ അവസാന സന്ദർഭത്തിലുണ്ടായത് എന്താണെന്ന് വിചാരിച്ചാൽ ഇവളുടെ ഫോൺ അവൻ എറിഞ്ഞു പൊട്ടിച്ചു. എന്നിട്ട് അവളെ എന്ത് ചെയ്തു, വീട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവന് ബോധം വന്നു. കാരണം അത്രയും നല്ലൊരു കുട്ടിയാണിത്, ദീനിയായിട്ടും അയാളുടെ പെരുമാറാനും ഒക്കെ. അപ്പോൾ അവന് അവളെ കിട്ടണം. അപ്പോൾ അവർ പറഞ്ഞു ഇനി തീരുമാനമായിട്ട് നോക്കാം.
അതെ, മതി.
അപ്പോൾ ഞാൻ സ്വാഭാവികമായും ഈ എന്താ വെച്ചാൽ മൂന്ന് വർഷമൊക്കെ ഇവനും വേണ്ടി കാത്തിരുന്ന് പീഡനങ്ങൾ സഹിച്ചൊരു പെൺകുട്ടിക്ക് ഇവനെ ഉപേക്ഷിക്കാൻ സാധിക്കുമോ എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ അവൾക്ക് ഉപേക്ഷിക്കാൻ കഴിയുന്നത് എങ്ങനെയെന്ന് വിചാരിച്ചാൽ ഈ അവസാന സമയത്ത് ഇവൻ്റെ പ്രശ്നങ്ങൾ ഇവൾ പാരൻസിനോട് പറഞ്ഞു, അതെല്ലാവരും അറിഞ്ഞു എന്ന് ഉറപ്പായപ്പോൾ അവൻ എന്താ ചെയ്തതെന്നറിയോ, ഇവളുടെ പേരിൽ നീണ്ട ചാർജ് ഷീറ്റുകളുണ്ടാക്കി.
ആ അങ്ങനെ
അങ്ങനെ മൊത്തം ഈ ജീവിത പരാജയത്തിന് കാരണക്കാരി അവൾ.
ഈ സ്ത്രീയെ.
ഇത് പലരും ചെയ്യുന്ന കാര്യമാണ്. അവസാനം അവർ പ്രതികളാകുമ്പോൾ സമൂഹത്തിൽ അവർക്ക് മാന്യത തരിക. അപ്പോൾ അവരിത് അഡ്വാൻസായിട്ട് പറയുമ്പോൾ ഈ പെൺകുട്ടികൾ പ്രതികളാകും. അപ്പോൾ ഇവള് നൂറ് ശതമാനം ഇവനാണ് പ്രതി എന്ന് നമുക്ക് ഉറപ്പാണ്, അവനും അവൻ്റെ പാരൻസിനൊക്കെ ഉറപ്പാണ്.
അതെ അതെ.
പക്ഷെ അങ്ങനെ ആയിട്ടും എന്താണ്, അവൻ്റെ ഈ ലഹരിയെ മറച്ചു വെക്കുകയും അവളുടെ പേരിൽ പുതിയ ചാർജ് ഷീറ്റുകൾ ഉണ്ടാക്കുകയും ചെയ്യുക. ഇതാണ് അവർ ചെയ്യണത്. അപ്പോൾ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്, ഇഷ്ടം പോലെ സംഭവങ്ങൾ നമുക്ക് പറയാൻ പറ്റും.
പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.